Hi friends, welcome back my channel. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുമ്പോൾ ഞാൻ ശങ്കരാന്തിക്ക് എടുത്തതാണ് കേട്ടോ. നമ്മളിവിടെ ശങ്കരാന്തിക്ക് മാത്രമാണ് പോർക്ക് മേടിക്കാറ്. അപ്പോൾ ഇത് പണ്ട് തൊട്ടിട്ടേ ഉള്ളൊരു ശീലമാണ് പോർക്ക് ശങ്കരാന്തിക്ക് മേടിക്കൽ. അല്ലാതെ നമ്മളതങ്ങനെ മേടിക്കാറൊന്നുമില്ല. അച്ഛനാണ് പോർക്ക് വാങ്ങും. ചിലപ്പോൾ മട്ടനായിരിക്കും ഇതിൻ്റെ കൂടെ. മട്ടനും പോർക്കൊക്കെയാണ് ശങ്കരാന്തിക്ക് വാങ്ങുക. അപ്പോൾ ചില സ്ഥലങ്ങളിൽ എങ്ങനെയാണെന്ന് അറിയില്ല. നമ്മുടെ ഇവിടെയൊക്കെ ഞങ്ങളുടെ അവിടെയൊക്കെ ശങ്കരാന്തിക്ക് നല്ല പ്രത്യേകതയുള്ള ദിവസങ്ങളാണ്. അപ്പോൾ പോർക്ക് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഉപ്പിട്ടിട്ട് നമ്മൾ ആദ്യം തിരുമ്പി വെച്ചിട്ടുണ്ട് കുക്കറിൽ. ഒരു ഒറ്റ വിസിലാണ് വരുത്തുന്നുള്ളൂ. പിന്നെ നമ്മൾ എത്രയാണോ മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ നമ്മുടെ ആവശ്യത്തിന് നമ്മൾ ഇടുന്ന ഒരളവാണ്. അപ്പോൾ ഞാനിവിടെ എടുക്കുന്ന അളവ് എടുത്തിട്ട് ചൂടാക്കുന്നുണ്ട്. പിന്നെ പോർക്ക് 1 കിലോ ആണ് മേടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ എടുത്ത് നന്നായി ചൂടാക്കി ഇടുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടതെന്ന് പറയുമ്പോൾ സവോള വേണം, വറ്റൽമുളക് വേണം, അതുപോലെ തന്നെ നമ്മുടെ നാളികേരക്കൊത്ത്, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില, പച്ചമുളക് ഇതൊക്കെയാണ് നമുക്ക് ഇതിൽ വേണ്ടത്. തക്കാളി നമ്മൾ ഇടാറില്ല. പിന്നെ ചിലർ ഇതിൽ എന്താ പറയുക, കൊള്ളി ഇടാറുണ്ട്, ഉരുളൻകിഴങ്ങിടും, അതൊക്കെ ഇടാറുണ്ട്. ഇപ്പം ഞാൻ നമ്മൾ ഇത് പിന്നെ പിറ്റേ ദിവസം 1-ാം തീയതി ആണല്ലോ, അപ്പോൾ പിന്നെ അത് വെക്കില്ല അധികം. പിന്നെ ഇത് നമ്മൾ മറ്റുള്ളവർക്കൊക്കെ കൊടുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നാളികേരക്കൊത്തും അതുപോലെ തന്നെ 2 വറ്റൽമുളക് ഇട്ടിട്ട്, വറ്റൽമുളക് അല്ലെങ്കിൽ ഉണക്കമുളക് ഇട്ടിട്ട് നമ്മൾ നന്നായി അങ്ങോട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അത് മൂത്ത് വരുമ്പോൾ നമുക്ക് ഞാൻ ഇതിൽ വെളിച്ചെണ്ണ ആഡ് ചെയ്യണില്ല. ഞാൻ പോർക്കിൽ കുറേ നെയ്യ് ഉണ്ടാവുമെന്ന് വിചാരിച്ചു. കാരണം അതുണ്ടെങ്കിൽ നമ്മൾ പണ്ട് തൊട്ടിട്ടേ ഇവിടെ മാറ്റി വെക്കാറുണ്ട് പോർക്ക് നെയ്യ്, പൊള്ളിയാലൊക്കെ ഇതാവാൻ വേണ്ടിയിട്ട്. അപ്പം അത് കാരണം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എനിക്ക് നെയ്യ് കുറച്ചാണ് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അത് ആ ചാറ് ഞാൻ വറ്റിച്ചെടുത്ത ആ നെയ്യിലാണ് ഞാൻ നമ്മുടെ നാളികേരക്കൊത്തും വറ്റൽമുളകും അതുപോലെ തന്നെ ഇപ്പോൾ സബോളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് വഴറ്റുന്നത് കേട്ടോ. വേറെ എണ്ണ വെളിച്ചെണ്ണ ഒന്നും ഉപയോഗിക്കുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണെന്നറിയില്ല, പണ്ടത്തെ പോലെ പോർക്കിൽ നെയ്യ് എനിക്കധികം കിട്ടിയില്ല. മറ്റേത് 1 കിലോ ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 200 ml നെയ്യൊക്കെ നമുക്ക് മാറ്റിയെടുത്ത് വെക്കാനുണ്ടാവും. അപ്പോൾ അത് കാരണം നമ്മൾ മഞ്ഞൾപ്പൊടിയൊക്കെ കുറച്ചാണ് ആഡ് ചെയ്യാറ് ഇത് വേവിക്കുമ്പോൾ, പോർക്ക് വേവിക്കുമ്പോൾ. അപ്പോൾ ഇതിൽ നമുക്കിപ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിട്ട് കൊടുക്കുക. അപ്പോൾ അത് മൂത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ക്യാമറ കയ്യിലാണ് പിടിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഇളക്കങ്ങളും മീൻസ് എന്താ പറയുക, നമുക്ക് ശരിയായ രീതിയിലത് ബുദ്ധിമുട്ടാണ് പിടിച്ച് ഇളക്കാനും കുക്ക് ചെയ്യാനൊക്കെ. അപ്പം ഞാനത് എനിക്കിപ്പോൾ ഐഫോഡ് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇപ്പോൾ ഞാനത് ഇങ്ങനെ വഴറ്റി കൈ കൊണ്ടാണ് ആവുന്നത് കൊണ്ടാണ് കുറച്ചൊരു ബുദ്ധിമുട്ടൊക്കെ ഇളക്കുമ്പോൾ. പിന്നെ വെളുത്തുള്ളി ഞാൻ വേറെ കുറച്ച് വേറെ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നതാണ് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ. പക്ഷേ ഞാൻ കുറച്ച് വേറെ വെളുത്തുള്ളി എക്സ്ട്രാ ഇടുന്നുണ്ട്. അത് നമുക്ക് ഇത് വരണ്ട് വരുമ്പോൾ കഴിക്കാമല്ലോ, കടിച്ച് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇത് ഒറ്റ ദിവസമാണ് ഇരിക്കുള്ളൂ. പിറ്റേ ദിവസത്തേക്കൊക്കെ ഇങ്ങനെ വരട്ടി വരട്ടി വരുമ്പോൾ നല്ല ഡാർക്ക് കറുത്ത കളറൊക്കെ ആവും, നല്ല ടേസ്റ്റൊക്കെ വരും. പക്ഷെ നമ്മൾ ഒറ്റ ദിവസത്തേക്കാണ് വെക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കൂടെ നന്നായി മൂപ്പിച്ച് വീണ്ടും മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ മൂത്തതിട്ടിട്ട് വീണ്ടും ഒന്നും കൂടെ മൂപ്പിച്ചെടുക്കുന്നുണ്ട് ഈ മസാലയിൽ കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ചീനച്ചട്ടി ഇപ്പോൾ കുറേ പണ്ട് തൊട്ടിട്ടുള്ളതാണ്. പിന്നെ അടിയിലൊന്നും അങ്ങനെ പിടിക്കാറില്ല, അത് നമ്മളെന്നും ഉപയോഗിക്കുന്നതല്ലേ. പിന്നെ നമ്മളതിൽ പോർക്കിട്ടിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ട് വേവിച്ച് ഒരു വിസിൽ വരുത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. ആ വിസിൽ വരുത്തിയിട്ടുള്ള പോർക്കിട്ടിട്ട് നന്നായി വെള്ളം അധികം ഉണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനതിൻ്റെ ഇത് കിട്ടാൻ വേണ്ടിയിട്ട്, അതിൻ്റെ ഓരോ നെയ്യ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഓൾറെഡി ഈ ചീനച്ചട്ടിയിലിട്ടിട്ട് വറ്റിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടധികം വെള്ളമൊന്നുമില്ല, നന്നായി ഇങ്ങനെ ഒലർന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ വെവ്വൊക്കെ എനിക്ക് ഇപ്രാവശ്യം കൃത്യം പാകമായിട്ട് കിട്ടി കേട്ടോ. പിന്നെ നമ്മളങ്ങനെ അധികം കഴിക്കലൊന്നുമില്ല. പിന്നെ ഒരു ശങ്കരാന്തി എന്നുള്ളൊരു ആ ഒരു ചടങ്ങ്, അതുപോലെ ചേച്ചിക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ആൾക്ക് കൊടുക്കാമെന്നുള്ളതിൽ നമ്മളത് ഉണ്ടാക്കി. അപ്പോൾ നന്നായി ഇതേ ഇങ്ങനെ വരണ്ട് മൂത്ത് വരുന്നുണ്ട്. ഇതെനിക്ക് ഈ പറഞ്ഞ പോലെ ഉണ്ടാക്കുമ്പോൾ കഴിക്കാനൊന്നും ഇഷ്ടമല്ല. പിറ്റേ ദിവസമൊക്കെ രണ്ട് കഷ്ണം കഴിക്കാനൊക്കെയാണ് താല്പര്യമുള്ളൂ. പക്ഷേ നമുക്കതിപ്പോൾ പറ്റില്ലല്ലോ, കാരണം പിറ്റേ ദിവസം ഒന്നാം തീയതിയാണ്. അപ്പം ഞാൻ ഈ വീഡിയോ ഇടുന്നത് ഞായറാഴ്ചയാണ്. ശങ്കരാന്തിയൊക്കെ കഴിഞ്ഞു പോയി. പക്ഷേ എനിക്ക് സമയം കാര്യങ്ങളൊന്നും കിട്ടിയിരുന്നില്ല. പിന്നെ ഇപ്പോൾ ഞാൻ ജോലിക്ക് കയറി തുടങ്ങി. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ നമുക്ക് ഈ പോർക്ക് കറി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ്.